അങ്ങനെ പാഞ്ചാലി സ്വയംവരത്തിൽ രാജാക്കന്മാർ അനവധി വന്നു കൂടിയിട്ടുണ്ട്. രാജാക്കന്മാർ വന്നുകൂടി ഇപ്പോൾ പാണ്ഡവന്മാർ ബ്രാഹ്മണ വേഷത്തിൽ വന്നു. മറ്റവർ കൗരവന്മാർ ദുര്യോധനൻ, ദുശ്ശാസനൻ, കർണൻ, ശകുനി തുടങ്ങിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അനവധി രാജാക്കന്മാർ വേറെ, ശിശുപാലൻ, അതുപോലെ തന്നെ അങ്ങനെ അനവധി ആളുകൾ വന്നു അവിടെ കൂടിയിട്ടുണ്ട്. ജരാസന്ധൻ, അതെ, അങ്ങനെ ഒരുപാട് രാജാക്കന്മാർ വന്നു കൂടി. പിന്നെ കൃഷ്ണൻ വന്നു. കൃഷ്ണനും യാദവന്മാരും കൂടി വന്നു. അവർ വെറുതെ വ്യൂവേഴ്സ് മാത്രമാണ്. കൃഷ്ണ നിർദ്ദേശം അത്ര, നമ്മൾ പോയി കണ്ടാൽ മതി. അപ്പം അങ്ങനെ എല്ലാവരും വന്നു. അത് മാത്രമല്ല, ആകാശത്ത് പാഞ്ചാലി സ്വയംവരം കാണാൻ ദേവന്മാർ, സിദ്ധന്മാർ, സാധ്യന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, അപ്സരസുകൾ, ഋഷിമാർ, അനവധി ഋഷിമാരൊക്കെ കൂടി വിമാനം ആകാശത്ത് ഇങ്ങനെ വന്ന് നിറഞ്ഞു തുടങ്ങി. അതെ, നിറച്ച് വിമാനങ്ങളാ. നമ്മുടെ നേതാവ് പറഞ്ഞില്ലേ, കേരളയിൽ വന്ന കേരളത്തിൻ്റെ ആകാശത്ത് മുഴുവൻ വിമാനങ്ങളാവുന്നു. അതുപോലെ ഇവിടെ പാഞ്ചാലി സ്വയംവരം കാണാൻ ആകാശത്ത് കംപ്ലീറ്റ് വിമാനങ്ങൾ കൂട്ടിമുട്ടിയിട്ട് സ്ഥലമില്ല. ബോംബെ എയർപോർട്ടിലൊക്കെ വിമാനം കിടക്കണ മാതിരി ആകാശത്ത് വിമാനം ഇങ്ങനെ കിട്ടുക. അങ്ങനെ ജനനിബിഡാണ്. സാധാരണ ജനങ്ങൾ ഇത് കാണാൻ കൗതുകം കൊണ്ട് അനവധി ആളുകൾ വന്നിട്ടുണ്ട്. ഭക്ഷണം കിട്ടാൻ വേണ്ടി വന്നു, അങ്ങനെ അനവധി ആളുകൾ വന്നിട്ടുണ്ട്. ആ സമയത്തിങ്കൽ നേരത്തെ ദ്രുപദ രാജാവ് വന്ന് ഇവിടെ അനൗൺസ് ചെയ്തു, എന്തെന്ന്, ലക്ഷ്യം ഭേദിച്ച് അമ്പെയ്യുന്നവർക്ക് എൻ്റെ മകളെ കൊടുക്കുന്നതാണ്. ദ്രുപദൻ ഈ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ തന്നെ കാരണം അത് നമ്മൾ കഴിഞ്ഞ തവണ കണ്ടു. എന്തെന്ന്, ഈ അർജുനന് കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് വലിയൊരു വില്ലുണ്ടാക്കിയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ധൃഷ്ടദ്യുമ്നൻ, അതായത് പാഞ്ചാലിയുടെ ആങ്ങള സഹോദരൻ, പാഞ്ചാലിയെ കൈ പിടിച്ചുകൊണ്ട് ആ യജ്ഞവേദിയുടെ മധ്യത്തിൽ നിർത്തി, സ്വയംവര വേദിയുടെ മധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ഇത് എൻ്റെ സഹോദരി പാഞ്ചാലി, ഇവിടെ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഒരു തിരിയുന്ന ഇതിൻ്റെ ഉള്ളിലെ ലക്ഷ്യം, തിരിയുന്ന യന്ത്രത്തിൻ്റെ ഉള്ളിലാണ് ലക്ഷ്യം. 5 അമ്പ് ഒറ്റടിക്ക ഇത് ഈ ലക്ഷ്യം ഭേദിക്കുന്നവനാണ് ദ്രൗപദിയെ വിവാഹം കഴിച്ചു കൊടുക്കുക. രാജാക്കന്മാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് പരീക്ഷിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ രാജാക്കന്മാരായിട്ട് വന്നു. പലരും ഈ വില്ലെടുത്തിട്ട് പൊക്കാൻ തന്നെ പറ്റണില്ല. വില്ലെടുത്ത് പൊക്കാൻ പറ്റണ്ടേ, അത് പറ്റുന്നില്ല. അങ്ങനെ ഈ ജരാസന്ധൻ വന്നു. ജരാസന്ധൻ വന്നൊരു കണക്കിന് വില്ല് പൊക്കിയിട്ട് ഈ ഞാനിങ്ങനെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഇത് പൊട്ടിപ്പോയിട്ട് ഈ വില്ലിൻ്റെ ദണ്ട് വന്ന് അടിച്ച് ജരാസന്ധൻ 2-3 പല്ല തെറിച്ചു പോയി.
അപ്പൊ ജരാസന്ധൻ്റെ പല്ല് കളഞ്ഞ വില്ലായി പോയി. അത് അതെ ഞാൻ പൊട്ടിയതാ, ഇവിടെ ഒന്ന് അടിച്ചിട്ട് പല്ല പോയി. അയ്യയ്യേ നാണക്കട ജരാസന്ധൻ തിരിച്ചു പോയി. പിന്നെ ശിശുപാലൻ വന്നു. ശിശുപാലൻ വന്നിട്ട് ശിശുപാലനും അങ്ങോട്ട് കൂടി ശിശുപാലൻ ഈ വില്ല് പൊക്കിയിട്ട് കൊലയ്ക്കാൻ നോക്കുന്നത് ചടപട ചടപട ധിം എന്ന് പറഞ്ഞ് താഴ്ത്തിക്കാൻ വീണു. ഹേയ്, അപ്പോൾ ആൾക്കാരൊക്കെ കൂട്ടിച്ചിരിക്കും, ഇവരൊക്കെ പൊട്ടിച്ചിരിക്കുക. കാരണം ഇത് രംഗമധ്യത്തിൽ വെച്ചാണ് നടക്കുന്നത്, വേദിയിൽ വെച്ചിട്ടാണ് നടക്കണേ. അപ്പോൾ ആളുകളുടെ മുമ്പിൽ ഇവരൊക്കെ നാണം കെട്ടു. അങ്ങനെ പല രാജാക്കന്മാരും ശ്രമിച്ച് ഒരിക്കൽ കർണം വന്നു. കർണം വന്ന് വില്ലെടുത്തു, കൊലച്ചു, അഞ്ചമ്പും തൊടുത്തു. അപ്പോൾ അർജുനൻ ഉൾപ്പെടെ അവിടെ ഇരുന്ന സകല ആൾക്കാരും മനസ്സുകൊണ്ട് പറഞ്ഞു അത്ര, ഇവൻ ഇതിൽ വിജയിക്കും എന്ന്. അമ്പ് തൊടുക്കുന്ന ഇപ്പൊ പാഞ്ചാലി ദ്രൗപദി വന്നിട്ട് പറഞ്ഞു, സൂതപുത്രനായ കർണനെ ഞാൻ വേൾക്കില്ല എന്ന് പറഞ്ഞു. കർണനെ ഞാൻ കല്യാണം കഴിക്കില്ല, ലക്ഷ്യം ഭേദിച്ചാലും ശരി കല്യാണം കഴിക്കില്ല എന്ന്. കാരണം അവൻ സൂതന. അയ്യയ്യയ്യേ നാണം കെട്ട് കർണൻ ഹാസ്യത്തിൽ ചിറിയിരിച്ച് വില്ല അവിടെ വെച്ച് കർണൻ മടങ്ങിപ്പോയി. ആരും വില്ല് കൊലയ്ക്കാനില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അർജുനൻ അവിടെ നിന്നു. അതായത് ബ്രാഹ്മണരുടെ ഇടയിലാണ് അർജുനൻ ഇരിക്കണത്. അർജുനനാന്നറിയില്ല, ക്ഷത്രിയനാന്നറിയില്ല. ഒരാളവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ എഴുന്നേറ്റപ്പോൾ തന്നെ കൃഷ്ണന് മനസ്സിലായി ഇത്ര ഇത് അർജുനനാണ്. അതായത് കൃഷ്ണൻ അടുത്തിരിക്കുന്ന ബലരാമനോട് പറഞ്ഞു, ചേട്ടാ അത് അർജുനനാണെന്നാ തോന്നണേ, വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞാൽ അവിടുന്ന് എണീറ്റ് ഇപ്പോൾ പിന്നെ ബ്രാഹ്മണരുടെ ഇടയിൽ രണ്ടഭിപ്രായം. ഈ സ്വയംവരം ക്ഷത്രിയന്മാർക്കുള്ളതല്ലേ, നമ്മളതിൽ പങ്കെടുക്കാൻ പാടുമോ? അപ്പോൾ ചില ആൾക്കാർ ആർക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടില്ല, വില്ല് കൊലച്ച ആർക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാം, അതല്ലേ സ്വയംവരം. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറഞ്ഞിട്ട് വില്ല് കൊലച്ചാലും രണ്ട് പക്ഷമുണ്ട്, വില്ല് കൊലയ്ക്കാൻ പുറപ്പെട്ട എന്ത് പുറപ്പെട്ടാലും രണ്ട് പക്ഷമുണ്ട്, അവിടെ രണ്ട് പക്ഷമായി. ക്ഷത്രിയന്മാരുടെ ഇടയിൽ രണ്ട് പക്ഷമായി. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചാൽ അർജുനൻ ഏത് നോക്കിയില്ല, അദ്ദേഹം നേരെ വില്ലെടുത്ത് കൊലച്ചു. 5 അമ്പ് ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് ഇത് ലക്ഷ്യം ഭേദിച്ചു. എന്തിനു പറഞ്ഞു, അർജുനൻ പാഞ്ചാലി സ്വയംവരത്തിൽ വിജയിച്ചു, വില്ല് കൊലിച്ച് അമ്പ് ലക്ഷ്യം ഭേദിച്ചു. പാഞ്ചാലിയുടെ കൈ അർജുനൻ പിടിച്ചു. ഉടനെ വഴക്ക് തുടങ്ങി. ബ്രാഹ്മണന് കഞ്ഞിയെ കൊടുക്കേ, അവനെ ആ ദ്രൗപദി നമുക്ക് കരിച്ചു കളയണം. ചില ആൾക്കാർ അങ്ങനെയുള്ള അഭിപ്രായം. ചിലർ അമ്പും വില്ലും ചട്ടക്കിട്ട് ദ്രുപദനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. അപ്പോൾ അർജുനൻ്റെ സൈഡിൽ ഭീമസേനൻ ചെന്ന് നിന്നു, അർജുനൻ്റെ സൈഡിലേക്ക് കർണൻ വന്നു. കർണനും അർജുനനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്ന് യുദ്ധം നടന്ന് യുദ്ധം നടന്ന് കർണന് അർജുനോട് ബഹുമാനം തോന്നി. കർണനെ അറിയില്ല അർജുനാണ്, ഒരു ബ്രാഹ്മണൻ. അതിലെ ബ്രാഹ്മണൻ അങ്ങ് ആരാണ്, അങ്ങനെ ഏത് രാജ്യത്തെ രാജാവാണ്, അങ്ങ് യുദ്ധം ചെയ്യണം ക്ഷത്രിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഞാൻ രാജാവൊന്നല്ല, ഞാനൊരു സാധാരണ ബ്രാഹ്മണനാണ്, അസ്ത്രവിദ്യ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രാഹ്മണനോട് അധികം മുട്ടണ്ട എന്ന് കണക്കാക്കി കർണൻ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ഭീമസേനൻ അങ്ങനെ തടിമറിച്ച് നിൽക്കുക, ബാക്കിയുള്ളവരൊക്കെ തല്ലാവും. എന്തിനു പറഞ്ഞു, ഈ യുദ്ധം അവിടെ ഒരു വിധത്തിൽ അവസാനിക്കുകയും പാണ്ഡവന്മാരെ അപ്പൊ കൃഷ്ണൻ ഉറപ്പിച്ചു ഉത്തര, ഇത് അവര് ഞാൻ അമ്പ ഇങ്ങനെ കണ്ടാ അറിയാം, അല്ലാണ്ട് അർജുനനെ പോലെ ഒരാൾക്കല്ലാതെ കൊണ്ട് ഇങ്ങനെ ശസ്ത്രം പ്രയോഗിക്കാൻ കഴിയില്ല ജ്യേഷ്ഠ. ഏതാണ്ട് പാണ്ഡവന്മാരാണ്, അവർ അരക്കില്ലത്തിൽ മരിച്ചിട്ടില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞ്. ഇവരെന്ത് ചെയ്തു? സംശയിക്കൽ സ്വയംവരം കഴിഞ്ഞാൽ പിന്നെ കന്യയെ കൊണ്ടുപോകാം, അർജുനൻ വിജയിച്ചല്ലോ. അവർ പാഞ്ചാലിയും കൂട്ടി 5 പേര് ആ മുമ്പ് താമസിച്ചിരുന്ന കുലാലന്റെ കുശവന്റെ ഗൃഹത്തിൽ, ആ മൺപാത്ര തൊഴിലാളിയുടെ ഗൃഹത്തിലെത്തി അവിടെ താമസമായി. താമസിച്ചാൽ അവിടെ എത്തുമ്പോഴേക്ക് ഇവർ വിളിച്ചു പറഞ്ഞു അത്ര, ഇവർ ഭിക്ഷ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഭിക്ഷ കൊണ്ടുവരുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, ഭിക്ഷ പകുതി ആർക്കാണ്? ഭീമസേന. ബാക്കി പകുതി അവർ തിന്നെ പതിവ്. അമ്മേ ഞങ്ങൾക്ക് ഭിക്ഷ കിട്ടി എന്ന് ഗേറ്റിൻ്റെ പുറത്ത് വെച്ച് അവർ വിളിച്ചു പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ഇന്നത്തെ ഭിക്ഷ കിട്ടി. അപ്പം കുന്തി പറഞ്ഞു, ഇന്നത്തെ ഭിക്ഷ എല്ലാവരും കൂടി അനുഭവിച്ചോളാൻ. അകത്ത് കയറിയപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ഇന്നത്തെ ഭിക്ഷ അരിയോ ധാന്യങ്ങളോ അല്ല, പാഞ്ചാലിയാണ് ഇന്നത്തെ ഭിക്ഷ. അപ്പോൾ ആ ഭിക്ഷ കുന്തി എന്താണെന്ന് അറിഞ്ഞില്ല. കുന്തി പുറത്തുനിന്ന് ശബ്ദം കേട്ടു, ഭിക്ഷ കിട്ടി. അപ്പോൾ കുന്തി വിചാരിച്ചു സാധാരണ പോലെ ഭക്ഷണ സാധനങ്ങളാവും, അതെല്ലാവരും കൂടി അനുഭവിച്ചോളോ എന്ന് പറഞ്ഞപ്പോൾ പാഞ്ചാലിയെ എല്ലാവരും കൂടി അനുഭവിച്ചോളാൻ കുന്തി പറഞ്ഞു എന്ന രീതിയിൽ ഈ പ്രസ്താവനയ്ക്കൊരു വ്യാഖ്യാനം വന്നു. അപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു അമ്മയുടെ വാക്ക്. അപ്പോൾ കുന്തിക്കും വല്ലാണ്ടായി. കുന്തി ഇപ്പോൾ ദ്രൗപദി എന്ന് വിചാരിച്ചില്ല, സ്വയംവരത്തിൽ ജയിക്കുന്നൊക്കെ കുന്തി കണക്കാക്കിയിട്ടുണ്ട്, ആകെ പ്രശ്നമായി. അപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു അമ്മയുടെ വാക്ക് അനുസരിക്കാണ്ട് പറ്റില്ല. പാഞ്ചാലി നമ്മൾ 5 പേർക്കും, ആദ്യം എൻ്റെ ഭാര്യയാവുക, പിന്നെ ഭീമൻ്റെ ഭാര്യയാവുക, പിന്നെ അർജുനൻ്റെ ഭാര്യയാവുക, പിന്നെ നകുലൻ്റെ ഭാര്യയാവുക, പിന്നെ സഹദേവൻ്റെ ഭാര്യയാവുക, 5 പേർക്കും ഭാര്യയാവട്ടെ. കാരണം അമ്മയുടെ വാക്കാണ് ഭിക്ഷ 5 പേര് അനുഭവിച്ചുള്ളൂ, അത് തെറ്റാൻ പറ്റില്ല. അങ്ങനെ ആവുമ്പോൾ എന്താ ഉണ്ടാവുക, പ്രശ്നമാവില്ലേ? പക്ഷേ എല്ലാവർക്കും ഈ 5 മക്കൾക്കും പാഞ്ചാലിയിൽ നല്ല കണ്ണുണ്ട്. അത് കുന്തിക്ക് മനസ്സിലായി. പാഞ്ചാലി അത് MT Vasudevan Nair രണ്ടാം മുഴത്തിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയത് കുറച്ചുകൂടി കടന്ന കയ്യ, അതെങ്ങനെയാണ് കടന്ന കയ്യല്ല, അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്. മന്ദ, കുന്തി പറയാണ് ഭീമനോട്, മന്ദ, ഭിക്ഷ പാഞ്ചാലിയാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അത് 5 പേരും കൂടി അനുഭവിച്ചോളാൻ പറഞ്ഞത്. കാരണം ദ്രൗപദിയെ നോക്കിയ കൗമാരം വിടാത്ത സഹദേവൻ്റെ കണ്ണുകളിൽ അടക്കം കാമമുണ്ടായിരുന്നു എന്നാണ്. അതായത് ഒരാൾക്ക് മാത്രം ദ്രൗപദിയെ കൊടുത്താൽ ഈ പെണ്ണിനെ ചൊല്ലി വഴക്കുണ്ടാവും. അങ്ങനെ ഒരു രാജ്യതന്ത്രം കൂടി കുന്തി അതിൽ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് ശങ്കിക്കേണ്ടിയിരിക്കും. എന്തായാലും നമ്മളെങ്ങനെ 5 ആൾ കല്യാണം കഴിക്കുക, 5 ആൾ കഴിക്കണം. പാഞ്ചാലി എല്ലാവരെയും ഒരേപോലെ നോക്കി ഇത്ര പാണ്ഡവന്മാരെയൊക്കെ കടാക്ഷവീക്ഷണങ്ങളെ കൊണ്ട് രസിപ്പിച്ചു. ആ സമയത്ത് കൃഷ്ണനും ബലരാമനും കൂടി അവിടെ കയറി ചെന്നു. ശ്രീകൃഷ്ണൻ അവിടെ കയറി ചെന്നു. ഞങ്ങൾ ഏതാണ്ട് നിങ്ങൾ പാണ്ഡവന്മാർ തന്നെയാന്ന് കണക്കാക്കിയിട്ടുണ്ട്. കുന്തി കണ്ടപ്പോൾ ഒക്കെ മനസ്സിലായി കൃഷ്ണന്. അപ്പോൾ കുന്തി ചോദിച്ചു, ഇവർ പാണ്ഡവന്മാരാന്ന് കൃഷ്ണൻ എങ്ങനെ മനസ്സിലായി?
അമ്മായി അച്ഛൻ പെങ്ങളാണല്ലോ. കനല് ചാരം മൂടി കിടന്നാലും തിരിച്ചറിയൂലോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ക്ഷത്രിയന്മാർ. ഇപ്പോൾ ഉറപ്പിച്ചു, ഞങ്ങളിവിടെ അധികം നേരം നിൽക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങളും ബന്ധുക്കളാണെന്ന് മറ്റുള്ളവരറിയണ്ട, അത് രഹസ്യമായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ ഈ സന്ദർശനം കഴിഞ്ഞ ഉടനെ തന്നെ സ്വയംവരം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. കാര്യം സ്വയംവരം കഴിഞ്ഞു, പക്ഷെ അദ്ദേഹത്തിന്റെ വേറെ ഏർപ്പാട് താമസ സ്ഥലത്തേക്ക് പോവുകയും അങ്ങനെ ഈ 5 പേരും കൂടി ഈ ഭിക്ഷ അനുഭവിക്കാൻ തീരുമാനിച്ച സമയത്ത് അപ്പുറത്ത് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതായത് പാഞ്ചാലിയെ കല്യാണം കഴിച്ച ആള്, വില്ല് കൊലച്ച ആള്, അയാൾ ബ്രാഹ്മണനാണോ അതോ ക്ഷത്രിയനാണോ, അയാൾ ആരാണ്?